എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. sreebhadra എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് ഒരു നായർ യുവതിയാണ്. ഇരുപത്തഞ്ച് വയസ്സുണ്ട്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, അവിട്ടം നക്ഷത്രം, ചെറിയൊരു ദോഷമുണ്ട്, പാലക്കാട് ജില്ലയാണ്, സാധാരണക്കാരാണ്. പ്രത്യേകിച്ച് ഡിമാൻഡ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നല്ല സ്വഭാവമുള്ള ഒരാൾക്കാരായാൽ മതി. ജില്ലാ ജോലി അങ്ങനത്തെ ഒരു പ്രശ്നം അവർ പറയണില്ല. നല്ല സ്വഭാവമുള്ള ഒരാളാവണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതലറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. മുപ്പത്തി രണ്ട് വയസ്സുണ്ട്, ഡിഗ്രിയാണ്, കാർത്തിക നക്ഷത്രം, ആലപ്പുഴ ജില്ലയിലാണ്. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, മീഡിയം ഫാമിലിയാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിളക്കിത്തല നായർ യുവതിയാണ്. ഇരുപത്തഞ്ച് വയസ്സുണ്ട്, ഡിഗ്രിയാണ്, ഉത്രട്ടാതി നക്ഷത്രം, ആലപ്പുഴ ജില്ലയിലാണ്. വിളക്കിത്തല മാത്രമല്ല നായർ വിഭാഗത്തുനിന്നും അവർ ആലോചന നോക്കാമെന്ന് പറയുന്നുണ്ട്. മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്താറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. ഇരുപത്താറ് വയസ്സുണ്ട്, ബി എസ് സി ആണ്, അശ്വതി നക്ഷത്രം. ഇവർ കൊല്ലം ജില്ലയിലാണ്. മറ്റ് ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തി ഒന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ കുട്ടി കാണാനൊക്കെ നല്ല കുട്ടിയാണ്, മീഡിയം ഫാമിലിയാണ്, ഒരു മീഡിയം ആൾക്കാർ മതി എന്ന് തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ. അടുത്തൊരു ഹിന്ദു യുവതിയാണ്. മുപ്പത്തേഴ് വയസ്സ്, ആദ്യ വിവാഹമാണ്, പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം, പുണർതം നക്ഷത്രം, സൂപ്പർ മാർക്കറ്റിൽ ജോലിയുണ്ട്. ഹൈറ്റ് ഒരു ഇത്തിരി കുറവാണ്, തൃശ്ശൂർ ജില്ലയിലാണ്, ജാതി ജില്ലയൊന്നും പ്രശ്നമില്ല. പുനർവിവാഹം ആയാലും ഇവർ നോക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് വെളുത്തെടുത്ത് നായർ യുവതിയാണ്. ഇരുപത്തിയേഴ് വയസ്സുണ്ട്, ഉത്തര നക്ഷത്രം, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, എറണാകുളം ജില്ല, നായർ വിഭാഗത്തുനിന്ന് ഇവർ ആലോചന നോക്കുന്നുണ്ട്. അനുയോജ്യമായ ഏതൊരാലോചനയും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു വിശ്വകർമ്മ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സ്, അശ്വതി നക്ഷത്രം, പി ജി ആണ് വിദ്യാഭ്യാസം, പാലക്കാട് ജില്ലയിലാണ്. ജാതി ജില്ല അങ്ങനെ ഒരു പ്രശ്നം പറയണില്ല. ഒരു മീഡിയം വിദ്യാഭ്യാസമുള്ള ആൾക്കാരായാലും കുഴപ്പമൊന്നുമില്ല. നല്ല സ്വഭാവമുള്ളതായിരിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. മുപ്പത്തൊന്ന് വയസ്സുണ്ട്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്, മകീരം നക്ഷത്രമാണ്, പാലക്കാട് ജില്ലയിലാണ് വീട് വരുന്നത്. സാധാരണ ആൾക്കാരാണ്, സാധാരണക്കാരുടെ ആലോചന മതി എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തൊരു നായർ യുവതിയാണ്, മുപ്പത്തി മൂന്ന് വയസ്സുണ്ട്, ഭരണി നക്ഷത്രമാണ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്, തൃശ്ശൂർ ജില്ലയിലാണ്. ജില്ലാ ജോലി വിദ്യാഭ്യാസം അങ്ങനെ പ്രത്യേകിച്ചൊരു ഡിമാൻഡ് പറയണില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്, ഇരുപത്തൊൻപത് വയസ്സുണ്ട്, അവിട്ടം നക്ഷത്രം, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, മലപ്പുറം ജില്ലയിലാണ്. അനുയോജ്യമായ ഏതൊരു ആലോചനയും നോക്കാൻ തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവാവാണ്, മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്, എം ബി എ ആണ് വിദ്യാഭ്യാസം, കാലിക്കറ്റ് എയർപോർട്ടിൽ ജോലിയുണ്ട്, ആയില്യം നക്ഷത്രമാണ്. അച്ഛൻ റിട്ടയർഡ് നേവിയാണ്, അമ്മേൻ്റെ ഒരു സിസ്റ്റർ മാരീഡാണ്. ഇവർ മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവർക്ക് ജില്ലയൊന്നും അങ്ങനെ പ്രശ്നമായിട്ട് പറയുന്നില്ല. അപ്പോൾ ഇവരുടെ നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്താറ് അൻപത്തി എട്ട് പത്തൊൻപത് അറുപത്തഞ്ച്. താല്പര്യമുള്ള ആളുകൾ ഈ നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ എൻ്റെ ഒരു കമൻറ്റ്, ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. അതിലൊരു കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽ പെട്ടത്, ഞാൻ നാല് വർഷം മുന്നേ, അതായത് ഈ ഒരു പിന്നെ എന്താ പറയുക ചാനൽ തുടങ്ങിയൊരു സമയത്ത് ഞാൻ വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. അന്ന് പെൺകുട്ടികളുടെ നമ്പർ ഡയറക്റ്റ് കൊടുക്കുകയാണ് ചെയ്ത് ചെയ്യുന്നുണ്ടായിരുന്നത്. ആ സമയങ്ങളിൽ വെച്ചാൽ ആളുകളുടെ കോണ്ടാക്റ്റ്, അതായത് കോള് ശല്യമായതുകൊണ്ടാണ് പെൺകുട്ടികളെ വീട്ടുകാർ പിന്നീട് അങ്ങനെ ചെയ്യണ്ട, നിങ്ങളുടെ നമ്പർ കൊടുത്തിട്ട് ഞങ്ങൾക്ക് പറ്റും, നിങ്ങൾ സെലക്ട് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞാണ് ഞാൻ ഈ ഒരു ഓഫീസ് നമ്പർ കൊടുക്കണ ഒരു സിസ്റ്റത്തിലേക്ക് മാറിയത്. അങ്ങനെ മാറാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ ഇത് കാണുന്ന ആൾക്കാരുടെ അനാവശ്യം ആവശ്യത്തിനുള്ള കോളുകൾ തന്നെയാണ്. ഇപ്പം രാത്രിയാണോ നമ്മൾ വീഡിയോ കാണുന്നത് വെച്ചാൽ ആ സമയത്ത് തന്നെ അവർ വിളിക്കുകയാണ് പെൺകുട്ടിയുടെ വീട്ടിലേക്ക്, ഇത് ഇത്രയും സമയമായി ഒരു വീട്ടിലേക്ക് വിളിക്കണത് ശരിയല്ല, അങ്ങനത്തെ ഒന്നും ചിന്താഗതി ആൾക്കാർക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ മാറി ചിന്തിക്കേണ്ട ഒരവസ്ഥ എനിക്ക് വന്നത്. അതിലൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തംബ്നെയിൽ വരുന്നത് ഒരു രൂപ പോലും ചിലവില്ലാതെ മാരേജ് നോക്കാം എന്നുള്ളതാണ്. ആ ഒരു വീഡിയോ എടുത്തിട്ടിട്ട് ഇവർ ഫേക്കാണ് അല്ലെങ്കിൽ കള്ളം പറയുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ ഈ വീഡിയോയുടെ എന്താ വർഷം ഒന്നുമില്ലെങ്കിൽ അതിൽ കാണുമല്ലോ എത്ര വർഷം മുന്നെയാണ്, നമ്മൾ ഡേറ്റ് ഒന്നും അന്ന് വെച്ചിട്ടില്ല. അന്ന് ഞാനിത് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡേറ്റ് വെച്ചിട്ടൊന്നുമല്ല അന്ന് ചെയ്തിട്ടുള്ളത്. എന്നാലും നമ്മളൊരു വീഡിയോ കാണുമ്പോൾ അതിൻ്റെ താഴെ ഇത്ര വർഷം അല്ലെങ്കിൽ ഇത്ര മന്ത് ഏഗോ അങ്ങനെ പറഞ്ഞ് കാണിക്കുമല്ലോ. ഒന്നത്. രണ്ടാമത്തത് അത് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ അറിയാം ഓഫീസ് നമ്പറാണോ പെൺകുട്ടികളുടെ നമ്പറാണോ എന്നുള്ളത്. അതങ്ങനെ. പിന്നെ രജിസ്ട്രേഷൻ ചെയ്യാതെ ഏത് പിന്നെ മാട്രിമോണിന്നാണ് ഡീറ്റെയിൽസ് കിട്ടുക. അപ്പം നമ്മൾ കൂടുതലായിട്ട് നമ്മൾ കേരളത്തിലുള്ള എല്ലാവരും ചെന്ന് ട്രസ്റ്റോടെ ചെയ്യുന്ന ഒരു മാട്രിമോണിയാണ് കേരള മാട്രിമോണി. അതിലായാലും നമ്മൾ ചാർജ് അടയ്ക്കേണ്ടതില്ലേ, രജിസ്ട്രേഷൻ ചാർജ്.
അപ്പോൾ പിന്നെ നമ്മളെപ്പോലെ ഈ ചെറിയ ചെറിയ മാട്രിമോണിക്കാർ ചാർജ് പറയുമ്പോൾ മാത്രമാണ് ആൾക്കാർക്ക് എന്താ പറയുക ഇങ്ങനൊരു ബുദ്ധിമുട്ടുള്ളത്. വെറുതെ കൊടുക്കണം, അല്ലെങ്കിൽ ചാർജ് അടയ്ക്കണം എന്തിനാ, ഈ പെൺകുട്ടികളുടെ നമ്പറിന് വേണ്ടി എന്തിനാണ് ഞങ്ങൾ ചാർജ് അടയ്ക്കുന്നത്? അപ്പം ഞാൻ ആരോടും നിർബന്ധം പറയണില്ല, നിങ്ങൾക്ക് നമ്മളുടെ കൂടെ പോവുക എന്നുള്ള ഒരു ഇതുണ്ടെങ്കിൽ മാത്രം ചാർജ് അടച്ച് അല്ലെങ്കിൽ നമ്മളെ വിളിച്ച് മുന്നോട്ട് പോയാൽ മതി. കാരണം നമുക്ക് ആർക്കും ഞാൻ നടത്തിത്തരാം, അല്ലെങ്കിൽ ഞാൻ ഇന്നത് ചെയ്യുക, അങ്ങനെ ചെയ്യുക, അങ്ങനെ ചെയ്യാമെന്ന് നമ്മൾ ആരോടും ഒരിക്കലും ഒരു എഗ്രിമെൻറ്റോ അല്ലെങ്കിൽ വാക്കോ പറയില്ല. ശരിയാവണത് വരെ നമ്മളടുത്ത് വരുന്നതിനനുസരിച്ചുള്ള ഡീറ്റെയിൽ നമ്മൾ ഫോർവേഡ് ചെയ്ത് തരും. അതെല്ലാം ഫ്രൈഡേയിലാണ്. ഫ്രൈഡേകളിൽ നിങ്ങൾ ഹായ് അയക്കുക എന്നുള്ള നിർബന്ധമാണ്. എന്നാൽ മാത്രമാണ് നമ്മളിവിടുന്ന് ഡീറ്റെയിൽ ഫോർവേഡ് ചെയ്യുക. കാരണം അങ്ങനെ പറയുന്നത് മാരേജ് ശരിയായ ആൾക്കാർ ഞങ്ങളോട് പറയില്ല. വെച്ചാൽ മറ്റാളുകൾക്ക് അവർ നമ്പർ കൊടുത്തിട്ട് അവർ വിളിക്കുമ്പോഴാണ് നിങ്ങൾ കൊടുത്തിട്ട് ഇന്നൊരാൾക്ക് ശരിയായി. അപ്പോൾ ചിലപ്പോൾ അവരിങ്ങനെയും കൂടി പറയും, ഞങ്ങളെ പേര് പറയണ്ട, ഒരാൾ തന്നതാന്ന് പറഞ്ഞാൽ മതി, ഞങ്ങളുടെ പേര് പറയണ്ട. ഞാൻ ആരോടും കല്യാണം ശരിയായ പൈസ വേണമെന്നോ വാങ്ങിക്കണോ, തന്നാൽ വാങ്ങും, അല്ലാതെ ചോദിച്ച് വാങ്ങാറില്ല, ഇത്ര അടയ്ക്കണം എന്ന് പറയാറില്ല, ഒന്നുമില്ല. എന്നാലും ആൾക്കാർക്ക് എന്തോ അങ്ങനെ ഒരു ഇതാണ്. അതുകൊണ്ടാണ് ഈ ഹായ് അയക്കണം നിർബന്ധം പറയുന്നത്. പിന്നെ ചിലർ രണ്ടോ മൂന്നോ ഇതിൽ വന്നാണ്ട് പോയിട്ട് പിന്നെ മൂന്നോ നാലോ മാസം അല്ലെങ്കിൽ അഞ്ചാറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ട് വരും, ഞങ്ങൾ അന്ന് അടച്ചതാണ്, ഞങ്ങൾക്ക് പിന്നെ ഡീറ്റെയിൽ കിട്ടിയില്ല, തന്നിട്ടില്ല, അല്ലെങ്കിൽ വീണ്ടും സർവീസ് വേണം എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ വരുന്ന ആൾക്കാർക്ക് നമുക്കങ്ങനെ സർവീസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ചിലപ്പോൾ ഇവർ കല്യാണം കഴിച്ച് പോയിട്ടുണ്ടാവാം, എന്നിട്ട് അത് ഡൈവോഴ്സ് ആയവരായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഞങ്ങളന്ന് ചെയ്തതാണല്ലോ എന്ന് പറഞ്ഞ് വാങ്ങുന്നവരാവാം. അതുകൊണ്ട് മൂന്ന് മാസത്തിന് മേലെ നമ്മളായിട്ട് സർവീസ് ഇല്ല, അല്ലെങ്കിൽ നമ്മളായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാത്ത ആൾക്കാർക്ക് അങ്ങനെ ആകുമ്പോൾ നമുക്ക് പിന്നെ വീണ്ടും അത് രജിസ്ട്രേഷൻ ചെയ്യേണ്ട ഒരവസ്ഥയാണ്. അതിന് ബുദ്ധിമുട്ട് ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അല്ലാതെ പൈസ കിട്ടണം വെച്ചിട്ട് ആൾക്കാരെ പറ്റിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയല്ല. അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഒരുപാട് ആൾക്കാർ നമുക്ക് സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചെറിയൊരു ചാനൽ ഇന്ന് ഇതേപോലെ നിന്ന് പോണത്. എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്, നന്ദിയുണ്ട്. വീണ്ടും കൂടെ തന്നെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Okay, bye.